ഹലോ, ഹായ്, നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് മത്തങ്ങയും വൻപയറും കൂടി ഇട്ടുള്ളൊരു എരിശ്ശേരി വളരെ എളുപ്പത്തിൽ വീട്ടിലെങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതാണ്. ഇതാ ഇത്ര പീസ് മത്തൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം ഇതിൻ്റെ ഈ നടുഭാഗത്തിലുള്ള ഇതുണ്ടല്ലോ, ഇതിനെ അങ്ങ് റിമൂവ് ചെയ്യാം. എന്നിട്ട് ഇതിനെ അധികം ചെറുതാക്കണ്ട കേട്ടോ. കുക്കറിലിട്ടാണ് ഇത്, കുക്കറിലിട്ട് വേവിച്ചാലും മതി. കുക്കറിലിടുകയാണെന്നുണ്ടെങ്കിൽ ഒരു വിസിൽ കേട്ടോ. എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ നന്നായിട്ട് ഒന്ന് കഴുകിയെടുക്കണം. മൺചട്ടിയിലാണ് വെക്കുന്നത്. അതായത് എല്ലാം കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് സാധനങ്ങളും കൂടെ ഇടണം. മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കേട്ടോ. മുളക് പൊടി അര ടീസ്പൂൺ, കുരുമുളക് പൊടി അര ടീസ്പൂൺ. കുരുമുളക് പൊടി ഇട്ടതിന് ശേഷം ഒരല്പം ഉപ്പ്. ഉപ്പ് പിന്നീട് ഇട്ടാലും മതി. ഞാനിപ്പോൾ ഉപ്പ് കൂടി ഇതിൻ്റെ കൂടെ ഇട്ട് അങ്ങ് വേവിക്കുകയാണ്. പയറിൽ ഉപ്പിട്ട് ഞാൻ വേവിച്ച് വെച്ചിട്ടുള്ള വൻപയറാണ്. തലേദിവസമേ കുതിർത്ത് വെച്ചിരുന്ന വൻപയർ അത് 2 വിസിൽ വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് വേകുന്നതിനാവശ്യമായിട്ടുള്ള ഒരു കുറച്ച് വെള്ളം മതി കേട്ടോ. കാരണം ഈ മത്തനിൽ നിന്നൊക്കെ ഒന്ന് വെള്ളം ഇറങ്ങി വരും. അപ്പോൾ വെള്ളം ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണ് കേട്ടോ. അത് കളയാതെ അതും കൂടി ഒഴിച്ചു കൊടുത്താൽ നല്ലതാണ്. അപ്പോൾ ഇതാ ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അടുപ്പത്തോട്ട് വയ്ക്കാം. നമുക്ക് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാം കേട്ടോ. അടച്ച് വയ്ക്കുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് അങ്ങ് ആവി വന്ന് പെട്ടെന്ന് വെന്ത് കിട്ടും. ഇത് നമുക്കൊരു അരപ്പും കൂടി അങ്ങ് തയ്യാറാക്കാം. ഒരു അര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ മിക്സിയുടെ ചെറിയ ജാറിൽ. ഒരു 2-3 അല്ലി വെളുത്തുള്ളി, ഒരു 2-3 പച്ചമുളകും. ഇതിനെ നമുക്ക് മറ്റേതിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ മഞ്ഞൾപ്പൊടിയുടെ ആവശ്യമില്ല. അപ്പോൾ നമുക്കിതിനൊന്നും ഒതുക്കി എടുത്തിട്ട് വരാം. വെള്ളം ചേർക്കുകയാണെങ്കിലും 1-2 ടേബിൾ സ്പൂൺ വെള്ളം കൂടണ്ട കേട്ടോ. ഞാൻ മറന്നുപോയി, ഒരു 1/4 ടീസ്പൂൺ ജീരകവും കൂടി ഇടണം കേട്ടോ. ഇപ്പോൾ ഇതാ ഇതേപോലെ ഒതുക്കി എടുത്ത് വന്നിട്ടുണ്ട്. ഇതേപോലെ മതി കേട്ടോ. ഇതാ നമ്മുടെ മത്തനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പം ഇനി കുറച്ച് വെള്ളം കിടപ്പുണ്ട്. ആ വെള്ളം അങ്ങനെ കിടക്കട്ടെ. നമ്മൾ ഈ പയർ വേവിച്ച് വെച്ചേക്കുന്ന ആ പയറില്ലേ, അത് നമ്മൾ 2 വിസിൽ വന്നിട്ട് അധികം അങ്ങ് വേവിച്ചുടച്ചെടുക്കാത്ത പയറാണ്. അതിന് വേണ്ടിയിട്ട് ആ പയർ ഇങ്ങനെ എടുക്കുന്നത്. കൂടി കിടന്നിട്ട് ഒന്ന് ആവണം, എങ്കിൽ മാത്രമേ ആ ഒരു പയറിൻ്റെ രുചി വരുവുള്ളൂ. ഇപ്പം ഞാൻ പയറും മത്തനും ഒരുമിച്ചിട്ട് വേവിക്കാത്തതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. നിങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്താലും മതി. എന്നിട്ട് നമുക്ക് ഈ അരപ്പും കൂടി ഒന്നങ്ങ് എടുത്ത് വെച്ച് കൊടുക്കാം. ആവിയിലിരുന്നിട്ട് ആ അരപ്പും ആ മത്തനും പയറും എല്ലാം കൂടി ഇരുന്ന് ആ വെള്ളം ഒന്ന് പറ്റി വരികയും വേണം. ആ ആവിയിലിരുന്നിട്ട് ആ തേങ്ങയൊക്കെ ഒന്ന് ആവി കയറട്ടെ, വെന്ത് വരണം. ആ വെള്ളമൊക്കെ ഒന്ന് പറ്റി വന്നിട്ടുണ്ട്. പയർ കുറച്ച് വേണം എടുക്കാനുള്ളത് കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിച്ചോളണം. മത്തൻ്റെ അളവാണ് കൂടുതൽ. ഇത് ഇത്ര മതി. നമുക്കിതിനെ അങ്ങ് വാങ്ങാം. ഇനിയിപ്പോൾ ഒരു പരിപാടിയും കൂടെ ഉണ്ട്. ഇത് ഇരുന്നൊന്ന് കുറുകും കേട്ടോ. ഈ പയർ ഇട്ടേക്കുന്നത് കൊണ്ട് ഇരുന്നൊന്ന് കുറുകും. അതുകൊണ്ട് ഇത്ര വെള്ളം ഇരുന്നോട്ടെ. ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഒരു 1-1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കണം കേട്ടോ. വെളിച്ചെണ്ണയിൽ കടുവറുത്തെടുക്കുന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് എന്ന് പറയുന്നത്. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ കടുക് അര ടീസ്പൂൺ വരുന്ന സമയത്ത് നമുക്ക് ഉഴുന്ന് പരിപ്പും കൂടി ഇട്ട് കൊടുക്കാം. അതൊന്ന് നല്ല ബ്രൗൺ ഷെയ്ഡിലോട്ടാവട്ടെ. മുളകും കൂടി പിച്ചിട്ട് കൊടുക്കാം. സ്വന്തം കറിവേപ്പില. കുറച്ച് തേങ്ങ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു നാളികേരം തിരകിയത് ഞാൻ ഒരേ വലുപ്പത്തിൽ കിട്ടാൻ വേണ്ടിയിട്ട് മിക്സിയിലിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ബാക്ക് ബട്ടൺ പ്രസ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് വറുത്ത് കൊടുക്കാം, നല്ലൊരു ബ്രൗൺ ഷെയ്ഡിലോട്ട് മാറുന്നത് വരെ. നമ്മുടെ തേങ്ങയൊക്കെ നന്നായിട്ട് ബ്രൗൺ ഷെയ്ഡിലോട്ട് മാറിയിട്ടുണ്ട്. ഇതേപോലെ നല്ല മൂക്ക വറുത്തെടുക്കണം കേട്ടോ. കരിഞ്ഞു പോവുകയും ചെയ്യരുത്. നന്നായിട്ട് മൂത്ത് എടുക്കണം. നല്ല ബ്രൗൺ ഷെയ്ഡിലോട്ട് മാറണം കേട്ടോ. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.